Hi friends, welcome back to my channel. Ziya വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കടച്ചക്ക അഥവാ ശീമച്ചക്ക. കടച്ചക്കയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ശീമച്ചക്ക അഥവാ ബ്രെഡ് ഫ്രൂട്ട്. കടച്ചക്ക എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ പഴം വിദേശത്തു നിന്നും വന്നതാണ്. കടൽ കടന്ന് വന്ന ചക്ക എന്നത് ചുരുക്കിയാണ് ഇന്നത്തെ കടച്ചക്ക ആയി മാറിയത്. കടച്ചക്കയിൽ അന്നജമാണ് പ്രധാന ഘടകം. കൂടാതെ vitamin A, vitamin C, calcium, phosphorus, iron, അന്നജം, മാംസ്യം, ധാതുലവണങ്ങൾ എന്നിവയും ശീമച്ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ശീമപ്ലാവിനെ ബിലാത്തി പ്ലാവെന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ഇല വളരെ വലുതും കട്ടികൂടിയതുമാണ്. മരത്തിൻ്റെ ഏത് ഭാഗത്ത് മുറിഞ്ഞാലും പാല് പോലെയുള്ള കറ പുറപ്പെടുവിക്കുന്നതാണ്. വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ ശീമച്ചക്ക ഉപയോഗിക്കുന്നു. നട്ട് നാല് വർഷം കൊണ്ട് പൂർണ്ണ വളർച്ച കൈവരുന്ന ചെറു വൃക്ഷമാണ് ശീമപ്ലാവ്. വർഷത്തിൽ രണ്ടു തവണ കായ്ഫലം തരുന്ന ഈ വൃക്ഷത്തിന് കാതൽ തീരെ ഇല്ല. അതിനാൽ തടിയും ചില്ലകളും പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതാണ്. ഇതിൻ്റെ ജന്മദേശം ശാന്തസമുദ്ര ദ്വീപുകളിലാണെന്ന് കരുതപ്പെടുന്നു. കാർബോഹൈഡ്രേറ്റും ഫൈബർ കണ്ടന്റും കൂടുതൽ ഉള്ളതുകൊണ്ട് ദഹനപ്രക്രിയക്കും മലബന്ധത്തിനും മറ്റും വളരെ നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്കും സന്ധിവേദനയ്ക്കും തലമുടി വളരാനും ഇത് വളരെ നല്ലതാണ്. കൂടാതെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവർക്ക് വണ്ണം വയ്ക്കാനും അസിഡിറ്റി, അലർജി, മൂലക്കുരു എന്നിവയ്ക്കെല്ലാം ഒരു പരിധിവരെ ശീമച്ചക്ക ഉപകരിക്കും. ഇതിൽ ഒമേഗ ത്രീ ഉള്ളതുകൊണ്ട് ലിവർ ഫങ്ഷൻ നല്ല രീതിയിൽ നിലനിർത്താൻ ഒരു പരിധിവരെ സഹായിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഇതുപോലെ നല്ല വീഡിയോവുമായി പിന്നെയും കാണാം. ബൈ.